വടകര എൻ ആർ ഐ ഫോറം അബുദാബി ഇരുപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കുടുംബ സംഗമം വിവിധ പരിപാടികളോടെ വടകര ശ്രീനാരായണ സ്കൂളിൽ വെച്ച് നടന്നു. പരിപാടി ഫോറം രക്ഷാധികാരിയും നാദാപുരം എം എൽ എയുമായ ഇ കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു.
വടകര എൻ ആർ ഐ ഫോറം അബുദാബിയുടെ ഇരുപതാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് സമാഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചത്. വടകര പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും പ്രവാസികളായവരുടെ കൂട്ടായ്മ വടകര എൻ ആർ ഐ ഫോറം വിവിധ ഗൾഫ് മേഖലകളിൽ പ്രവർത്തിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യു എ ഇയിലെ ദുബായിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അബുദാബിയിലും അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. മറ്റ് ഗൾഫ് നാടുകളിലും ഫോറത്തിന്റെ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നുണ്ട്.
പ്രവാസ ലോകത്ത് എത്ര പേരുണ്ട് എന്ന് ഓരോ രാജ്യത്തും തിട്ടപ്പെടുത്താൻ കഴിയാത്ത ഒരവസ്ഥയുണ്ട്. കാരണം വിവിധ ഏജൻസികളോട് പോകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ കണക്കുകൾ കൃത്യമായി നമുക്ക് കിട്ടാത്ത ഒരു പ്രശ്നമുണ്ട്. അത് പരിഹരിക്കാനുള്ള ശ്രമം ഗൗരവമേറി നടത്തുന്നു. തീർച്ചയായും നിങ്ങളെപ്പോലുള്ള പ്രസ്ഥാനങ്ങൾ, സംഘടനകൾക്കൊക്കെ അത് സഹായിക്കാൻ കഴിയും. ചില പ്രയാസങ്ങളൊക്കെ കടന്നു വരുമ്പോഴാണ് നമ്മളത് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നത്. കാരണം അവിടെ എംബസിയിൽ വിവരമില്ല തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉയർന്നു വരുന്ന സാഹചര്യങ്ങൾ ഉയർന്നു വരുന്നതാണ്. അപ്പം അത് പരിഹരിക്കാൻ കഴിയണം. ഈ രംഗത്തുള്ള ചൂഷണം, പുതിയ റിക്രൂട്ടീസിനെ കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിക്കാനുള്ള ശ്രമവും എല്ലാവരും കൂടി ശ്രമം നടത്തിയാൽ അത് അവസാനിപ്പിക്കാൻ കഴിയുന്നതാണ് എന്ന് സൂചിപ്പിക്കുകയാണ്. നാടിനോട് സ്നേഹമുള്ളവരാണ് എല്ലാവരും. പ്രവാസ ലോകത്ത് ജീവിക്കുന്നവരിൽ നല്ല ശതമാനവും തിരിച്ച് നാട്ടിൽ വരുന്നവരാണ്. കാരണം അവരുടെ കുടുംബം, ഒരു നൊസ്റ്റാൾജിയ, വീട്, പരിസരം എന്നൊരു താല്പര്യത്തോടുകൂടിയാണ് ഈ ഗൾഫ് മേഖലയിലെ പ്രവാസ മേഖലയുമായി ബന്ധപ്പെട്ട ആളുകളുടെ ഒരു സ്ഥിതി. ബാക്കി പുതിയ തലമുറ ഇപ്പോൾ എടുത്ത് പരിശോധിക്കുമ്പോൾ അവർക്ക് തിരിച്ചു വരണമെന്നുള്ള ആഗ്രഹമില്ല. പഠിക്കാൻ വിദേശത്തേക്ക് പോകുന്നു, അവിടെ തൊഴിൽ കിട്ടുന്നു, പിന്നീട് അവ തിരിച്ചിങ്ങോട്ട് വരാത്ത രീതിയിലാണ് നമ്മളെ മക്കൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിൻ്റെ വിവിധങ്ങളായ മേഖലകളാണ്, ഏതെങ്കിലും ഒരു പ്രദേശം എന്നുള്ള നിലയ്ക്കല്ല. അത് ആസ്ട്രേലിയ ആവാം, കനഡ ആവാം, അമേരിക്ക ആവാം, ജർമ്മനി ആവാം. വിവിധ മേഖലകളെടുത്ത് പരിശോധിച്ചാലും അവരവിടെ സെറ്റിൽ ചെയ്യുന്ന രീതിയിലേക്കാണ് വരുന്നത്. ഒരു പുതിയ പഠനത്തിൽ ഒരു പത്തിരുപത് വർഷം കൂടി കഴിഞ്ഞാൽ ഇവിടെ ഒഴിച്ചിട്ട വീടുകളുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും. ഇപ്പൊ തന്നെ ഗൗരവമേറിയ ചർച്ച നടന്നത് പ്രായം ചെന്നവർ കൂടെ കൂടുതലുള്ളൊരു സംസ്ഥാനമായി കേരളം മാറാൻ പോവാണ്. കാരണം ചെറുപ്പക്കാരിവിടെ ഇല്ല, പുറത്തേക്ക് പോവാണ്. അപ്പൊ അത്തരൊരു പ്രതിസന്ധി നമ്മൾ നേരിടാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ പ്രായമുള്ള ആളുകൾ ഉള്ള ഒരു സംസ്ഥാനമായി കേരളം മാറുന്നു. അതിനനുസരിച്ച്.
ചടങ്ങിൽ ഫോറം Abu Dhabi committee president Abdul Basith Kayakkandi ആമുഖ ഭാഷണം നടത്തി. ഒന്നര കോടിയുടെ അമേരിക്കൻ സ്കോളർഷിപ്പ് നേടി നാടിന് അഭിമാനമായി മാറിയ ആയഞ്ചേരി സ്വദേശി ഷഹാന ഷെറിനെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു.
ആ, അത്തരത്തിലുള്ള ഒരു പരിപാടി കൂടി ഇവിടെ സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകർക്ക് ഞാൻ നന്ദി പറയുന്നു. ആ, അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിൽ നമ്മുടെ ആ, ജില്ലയും അതുപോലെ തന്നെ നമ്മുടെ നാടും മുന്നോട്ട് വരട്ടെ, വരുമെന്ന ഒരു പ്രതീക്ഷയോടുകൂടി വീണ്ടും ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
Advocate C Valsalan, V T Murali, Indra Thayyil, Babu Vadakara, N Kunhammad, Raveendran master, Jayakrishnan, Yasar Arafat Kalleri, Sreejith Punathil, Rajeeth Patteri, P Ajith, Soopy Perambra, Balakrishnan, Harindran Poyil, Poornima തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ചരിത്രകാരൻ ഹരീന്ദ്രനാഥിനെയും കടത്തനാട് കോപ്പറേറ്റീവ് സൊസൈറ്റി പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ബഷീർ അഹമ്മദിനെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. കുടുംബ സംഗമ കമ്മിറ്റി ചെയർമാൻ സമീർ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ രതീഷ് സ്വാഗതവും സുഹറ കുഞ്ഞമ്മദ് നന്ദിയും പറഞ്ഞു. ഇരുപതാം വാർഷികത്തിന്റെ സമാപനത്തിന്റെ ഭാഗമായുള്ള മെഗാ ഇവന്റ് ഒക്ടോബർ പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ അബുദാബി കേരള സോഷ്യൽ സെന്ററിൽ വെച്ച് നടക്കും.
നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur.